മനുഷ്യോൽപത്തി മുതൽ അതിന്റെ സാമൂഹികപരവും മതപരവും സാംസ്കാരികപരവുമായ ക്രമം നിർവചിക്കുന്നതിന് നിയമങ്ങളും മാനദണ്ഡങ്ങളും പ്രപഞ്ച സൃഷ്ടാവിന്റെ കൽപ്പന പ്രകാരം മനുഷ്യൻ അനുസരിച്ചു പോന്നു. ഈ നിയമങ്ങൾക്കിടയിൽ പലതും നിഗൂഢവും ഇന്നും നിലനിൽക്കുന്നതുമാണ്. അതിലൊന്നാണ് പന്നിയിറച്ചി ഉപഭോഗം നിരോധിക്കുന്നത്. ലോകത്തിലെ പ്രധാന മൂന്ന് മതങ്ങളും സെമിറ്റിക് മതങ്ങളുമായ ജൂതമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം. ഇതിൽ ജൂത ഇസ്ലാമിക പാരമ്പര്യങ്ങൾ ആഴത്തിൽ വേരൂന്നിയ ഈ ആചാരം ഇന്നും ഒരു വിശുദ്ധ കൽപ്പനയായി നിലനിൽക്കുന്നു. എന്നാൽ ക്രിസ്തുമതം ഈ പുരാതന നിയമം ഉപേക്ഷിച്ചു. നോക്കാം എന്തുകൊണ്ടാണ് ജൂതന്മാരും മുസ്ലിങ്ങളും പന്നിയിറച്ചി കഴിക്കാത്തതെന്നും എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ പന്നിയിറച്ചി കഴിക്കുന്നതെന്നും. ജൂതമതത്തിൽ തോറ നിയമം അനുസരിച്ച് കഴിക്കാൻ പറ്റുന്നവയെ കൗഷർ എന്നും കഴിക്കാൻ പാടില്ലാത്തവയെ ട്രൈഫ് എന്നുമാണ് പറയുന്നത്. ഏതൊക്കെ ജീവികളാണ് കൗഷർ എന്ന് തോറ വിശദീകരിക്കുന്നു. അശുദ്ധമായതൊന്നും ഭക്ഷിക്കരുത്. നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്ന മൃഗങ്ങൾ ഇവയാണ്. ഇരട്ടക്കുളമ്പുള്ളതും അയവിറക്കുന്നതുമായ എല്ലാ ജീവികളെയും ഭക്ഷിക്കാം. ഉദാഹരണം ആട്, പശു. പന്നി ഇരട്ടക്കുളമ്പുള്ളതാണെങ്കിലും അയവിറക്കാത്തയാൽ അശുദ്ധമാണ്. അതിന്റെ മാംസം ഭക്ഷിക്കുകയോ അതിന്റെ ശവം സ്പർശിക്കുകയോ അരുത്. ഇതുകൊണ്ടാണ് ജൂതന്മാർ പന്നിയിറച്ചി കഴിക്കാത്തത്. ക്രിസ്തുമതത്തിൽ യേശുവിന്റെ ആഗമനത്തോടെ തോറയിലെ അഥവാ ന്യായപ്രമാണത്തിലെ പല നിയമങ്ങളും പുനർവ്യാഖ്യാനപ്പെട്ടു. യേശു പ്രഖ്യാപിക്കുന്നു, പുറത്തുനിന്ന് ഒരു മനുഷ്യനിൽ പ്രവേശിക്കുന്ന യാതൊന്നിനും അവനെ അശുദ്ധനാക്കാൻ കഴിയില്ലെന്ന്. ഇതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ പന്നിമാംസം കഴിക്കുന്നത്. ഇസ്ലാം മതത്തിൽ വിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു പറയുന്നു, നിങ്ങൾ കഴിക്കേണ്ടത് സംശുദ്ധമായത് ആയിരിക്കണം, ഹലാൽ ആയിരിക്കണം. ഹലാൽ എന്നാൽ അനുമതിയുള്ളത്, മതപരമായി ശരിയായത് എന്നാണ്. ഹറാം എന്നാൽ വിലക്കപ്പെട്ടത്, പാപകരമായത് എന്നാണ്. ഇസ്ലാം അശുദ്ധമായതിനെയും മോശമായതിനെയും നിഷിദ്ധമാക്കി. പന്നിമാംസത്തെ ഇസ്ലാം ഹറാമാക്കുന്നു. വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു പറയുന്നു, ശവം, രക്തം, പന്നിമാംസം, അള്ളാഹു അല്ലാത്തവരുടെ പേര് ഉച്ചരിച്ചുകൊണ്ട് അറുക്കപ്പെട്ടത് നിങ്ങളുടെ മേൽ നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. മുസ്ലിങ്ങൾ ഈ നിരോധനം ആചരിക്കുന്നത് വിശ്വാസത്തിന്റെയും അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വിധേയപ്പെടുന്നതിന്റെയും ഭാഗമായാണ്. ശുചിത്വം, ആരോഗ്യം തുടങ്ങിയ പ്രായോഗിക കാരണങ്ങൾ നിരോധനത്തോട് യോജിക്കുമ്പോൾ പ്രധാന കാരണം അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. ഇതുകൊണ്ടാണ് മുസ്ലിങ്ങൾ പന്നിമാംസം കഴിക്കാത്തത്.